തെരഞ്ഞെടുപ്പിൽ പോസ്റ്ററുകളും ഫ്ലെക്സുകളും മാത്രമല്ല, പാരഡി പാട്ടും ഹിറ്റാണ്. മലപ്പുറം എടവണ്ണയിലെ പ്രചാരണ വാഹനങ്ങളിൽ നിന്നും കേൾക്കുന്ന പാരഡി ഗാനങ്ങളുടെ പിന്നിൽ ഒരു കൂട്ടം പെൺകുട്ടികളാണ്. ആ ശബ്ദങ്ങൾക്ക് പിന്നിലുള്ളവരുടെ വിശേഷങ്ങൾ കാണാം.
ഈ നാടിൻ മുഖഭംഗി മിനുക്കിടാൻ ഇതാ വരുന്നേ, നാടിന്റെ വികസന തുടിപ്പിനായി ഒരു
എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള അവസാനഘട്ട ഓട്ടത്തിലാണ്. പക്ഷേ ഇത്തവണ ശ്രദ്ധ കവരുന്നത് പോസ്റ്ററും ഫ്ലക്സും മാത്രമല്ല, വഴിയിലാകെ കേൾക്കുന്ന പ്രചരണ പാട്ടുകളുമാണ്. വഴിയിലൂടെ കടന്നു പോകുമ്പോൾ വാഹനങ്ങളിൽ നിന്നും ആലപിക്കുന്ന പാരഡി ഗാനങ്ങളും അനൗൺസ്മെന്റുകളും കേൾക്കുമ്പോൾ ആ ശബ്ദങ്ങൾക്ക് പിന്നിലുള്ളവർ എടവണ്ണയിലെ ഒരു കൂട്ടം പെൺകുട്ടികളാണ്.
അപ്പൊ ഞങ്ങള് ഇവിടെ എട്ട് ആൾക്കാരാണുള്ളത്. കുറെ കുറെ ഗേൾസ് ഉണ്ട്. അപ്പൊ ഞങ്ങള് കുറെ പാട്ടുകൾ ഇപ്പൊ ഇലക്ഷന്റെ വർക്കായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തു പുറത്തേക്ക്. അപ്പൊ ഇനിയും കുറെ വർക്കുകൾ വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ തന്നെ ലിറിക്സ് സ്വന്തമായിട്ട് എഴുതിയിട്ട് നമ്മൾ തന്നെ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ലാൽ മീഡിയ മ്യൂസിക് ബാൻഡിലെ എട്ട് യുവകലാകാരികളാണ് ഇലക്ഷൻ സോങ്ങുകൾക്ക് പുതുചൈതന്യം പകരുന്നത്. വരികൾ എഴുതുന്നതും ഗാനം ആലപിക്കുന്നതും എല്ലാം ഇവർ തന്നെ. മാപ്പിളപ്പാട്ടുകളുടെ പാരഡിയിൽ നിന്ന് തുടങ്ങി പുതിയ സിനിമാ പാട്ടുകളുടെ രാഷ്ട്രീയ പതിപ്പ് വരെയുള്ള വൈവിധ്യങ്ങളുള്ള ഗാനങ്ങൾ ഇവർ ഒരുക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കായി ഇതിനോടകം നിരവധി പാട്ടുകൾ ഇവർ റെക്കോർഡ് ചെയ്തു കഴിഞ്ഞു. പാരഡി ഗാനങ്ങൾക്ക് പുറമെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കായുള്ള അനൗൺസ്മെന്റുകളും ഇവർ തന്നെയാണ് ഒരുക്കുന്നത്. തെരഞ്ഞെടുപ്പ് ആവേശമുയരുന്ന സമയത്ത് ഈ പെൺകുട്ടികളുടെ ബാൻഡിന്റെ പാട്ടുകളാണ് ജില്ലകളിലെ പല പ്രചാരണങ്ങളിലും താളം നൽകുന്നത്. Kerala vision news, Malappuram.